കനകക്കുന്നിലെ ഓണാഘോഷ പരിപാടികളും കാഴ്ചകളും, ഉത്രാട നാളിലെ കാഴ്ചകളാണ് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണുന്നത്. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാട കാഴ്ചകളാണ് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണുന്നത്. നമ്മളെ ചെറിയൊരു ഓണാഘോഷവും കാഴ്ചകളാണ് ഈ വീഡിയോ കംപ്ലീറ്റ് കാണുന്നത്. ഇന്ന് ഉത്രാടം ചെറിയൊരു പൂക്കളം ഇടുന്നുണ്ട്. ഞാൻ ഓൾറെഡി അത്തം മുതലേ പൂവിടുന്നുണ്ട്. ഞാൻ വെച്ച് പത്ത് നാൾ ഒരു വർഷത്തിലൊരു സന്തോഷമല്ലേ ജീവിതത്തിൽ, അതുകൊണ്ട് ഞാൻ അത്തം നാൾ മുതൽ പൂവിടുന്നുണ്ട്. അപ്പോൾ ആ പൂക്കളൊന്നും ഓൾറെഡി ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല. ഉത്രാടത്തിൻ്റെ ചെറിയൊരു പൂക്കളം, ഒരു സദ്യ, ഈ വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾ കാണുന്നത്.
നമ്മളെ ഉത്രാട പൂക്കളം ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന പൂക്കളം ഇപ്പം രണ്ട് ലെയറായിട്ടിട്ട് ഇനി അടുത്ത ലെയർ ഇടണം.
പൂക്കളം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു ചെറിയ സദ്യയുടെ സാധനങ്ങളാണ്. സദ്യ എടുക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, സദ്യ റെഡിയാക്കിയ ശേഷം വീഡിയോ എടുക്കുന്നത്. പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിൻ്റെ പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചു. കടലപ്പരിപ്പാണിത്. ശർക്കരപ്പാനിയാക്കി ഇങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കും ശർക്കരപ്പാനി. ഒന്നാം പാല് റെഡിയാക്കി, ഇനി അടുത്ത പാല് റെഡിയാക്കണം. അങ്ങനെ വീഡിയോ കംപ്ലീറ്റ് നമ്മളെ ഉത്രാട വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണുന്നത്. കംപ്ലീറ്റ് വീഡിയോ എടുക്കുന്നില്ല, നമ്മൾ ഓൾറെഡി കടലപ്പരിപ്പ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് എടുക്കുന്നത്. കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ സമയം കിട്ടൂല. വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ് ഓണത്തിന്.
നമ്മളെ ഉത്രാട പൂക്കളം അങ്ങനെ കംപ്ലീറ്റായി. കുറച്ചിന് ഫിനിഷിങ് വർക്കുണ്ട്, ഒന്ന് സെറ്റാക്കാനുണ്ട്. ഇതെല്ലാം ഒന്ന് കുറച്ച് ഫ്രണ്ടിലോട്ടാക്കി എല്ലാം നല്ലൊരു
കടലപ്പരിപ്പ് പായസം അങ്ങനെ ഫിനിഷിങ്ങിലായി. കടലപ്പരിപ്പ് പായസം റെഡിയായി. കുറച്ച് കാഷ്നട്ടും കിസ്മിസും നല്ല തേങ്ങ കൊത്തിയിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കറി ഉണ്ടാക്കണം.
ഓൾറെഡി ഇനി കുറച്ച് സമയം തണിഞ്ഞ് കഴിഞ്ഞാൽ കുറുകി വരും. അന്നേരം അതിൻ്റെ ടേസ്റ്റ് കൊടുക്കും. ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ ആദ്യം പായസം റെഡിയാക്കി വെക്കും. മഷ്റൂം അല്ല, ഭക്ഷണം, മലയാള ഭാഷ. അങ്ങനെ നമ്മൾ ആദ്യം പായസം റെഡിയാക്കിയിട്ടാണ് ഫുഡ് റെഡിയാക്കുക. ഇനി ഇത് കുറുകി വരുമ്പോൾ നല്ല സെറ്റായിട്ട് വരും. അങ്ങനെ നമ്മളെ ഉത്രാട പൂക്കള, ഉത്രാട സദ്യ ഈ വീഡിയോ കംപ്ലീറ്റ് ഉള്ളത്. നമ്മളൊരു പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കി, ഒരു സാമ്പാർ, ഇതെല്ലാം നോർമലായി നമ്മളെപ്പോൾ ഉണ്ടാക്കുന്ന പോലെ ഒരു സദ്യ ഉണ്ടാക്കിയത്. സാമ്പാറിൽ ഓൾറെഡി ലാസ്റ്റ് ഞാൻ തേങ്ങ പാലൊഴിച്ച്, അതുകൊണ്ട് കളർ ഒരു ഡിഫറെൻറ്റ് വന്നു. ഓൾറെഡി ഉപ്പേരി ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ചെറിയൊരു പച്ചടി, നമ്മളെ കുക്കുംബർ വെച്ചിട്ടൊരു പച്ചടി ഉണ്ടാക്കി. പിന്നെ ഒരു ബോളി, പിന്നെ അവിയലും ഒരു കൂട്ടുകറി. ഒരു ചെറിയ സിമ്പിളായൊരു സദ്യ. അപ്പം സദ്യ ഉണ്ടാക്കുമ്പോൾ ഓൾറെഡി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്. ആ പിന്നെ കാര്യമായിട്ട് ഞാൻ മാങ്ങ അച്ചാറുണ്ടാക്കിനെ. ഓക്കെ, ഇനി കാര്യമായിട്ട് സദ്യയെല്ലാം തിരുവോണ ദിവസമാണ്. ഒരു നോർമൽ ഒരു ഉത്രാട സദ്യ. ഇതെല്ലാം നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന വസ് വിഭവങ്ങളിലാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു പായസമാണ് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ഇതായിട്ടുള്ളത്. എല്ലാം ഡെയിലി ഉണ്ടാക്കുന്ന വസ്തുക്കൾ തന്നെ, ഭക്ഷണങ്ങൾ തന്നെ. അപ്പം നമുക്ക് ഉത്രാട സദ്യ കാഴ്ചകൾ ഈ വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾ കാണുന്നത്.
ഇതാണ് നമ്മളെ ചെറിയൊരു ഉത്രാട സദ്യ.
സാമ്പാറിൽ കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച്, അതുകൊണ്ടൊരു കളറ് ഡിഫറെൻറ്റ്. നമ്മൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.